അധ്യാപന വഴിയിലെ സകലകലാ വല്ലഭനാണ് കടുങ്ങപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഉറുദു അധ്യാപകൻ പാതിരമണ്ണ നെച്ചിക്കാട്ടിൽ സമീർ മാസ്റ്റർ. രചന, സംഗീതം, ആലാപനം, സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനം, സോഷ്യൽ മീഡിയ രംഗം, അങ്ങനെ പോകുന്നു ഇടപെടുന്ന മേഖലകൾ. കാണാം അധ്യാപന ദിനത്തിലെ സ്പെഷ്യൽ റിപ്പോർട്ട്.
അധ്യാപന വഴിയിലെ സകലകലാ വല്ലഭനാണ് കടുങ്ങപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഉറുദു അധ്യാപകൻ പാതിരമണ്ണ നെച്ചിക്കാട്ടിൽ സമീർ മാസ്റ്റർ. ഒരു ഹൈസ്കൂൾ അധ്യാപകൻ എത്തിപ്പിടിക്കാത്ത, പ്രവർത്തിക്കാത്ത മേഖലയില്ലെന്ന് കുറഞ്ഞ കാലം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. രചന, സംഗീതം, ആലാപനം, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനം, സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ, electronics, electricals, digital class room റിസോഴ്സുകളും തുടങ്ങി ഒരേ സമയത്ത് തന്നെ തന്റെ സ്കൂളിലും സാമൂഹിക മേഖലകളിലും പാഠപുസ്തകത്തിനപ്പുറത്തേക്കുള്ള പഠന മേഖലകളാണ് അദ്ദേഹം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലത്ത് മൊബൈൽ ഫോൺ തകരാറിലായ കുട്ടികളുടെ വീടുകളിൽ പോയി ക്ലാസ് എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടം നേടി. പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് രക്ഷിതാവിന് ഒപ്പം ചേർന്ന് കുട്ടികളുടെ വീടുകളിലെത്തി പരിശീലനം നൽകി. കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസ്സിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവരുടെ വീടുകളിൽ പോയി സമ്മാനങ്ങൾ നൽകി. നിലവിലെ പാഠപുസ്തകങ്ങൾക്ക് ആവശ്യമായ ഡിജിറ്റൽ റിസോഴ്സുകൾ കണ്ടെത്തി സ്വന്തമായ പരീക്ഷണങ്ങളുടെയും ഗവേഷണത്തിലൂടെയും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പരിചയപ്പെടുത്തി. പഠന പ്രവർത്തനങ്ങൾക്ക് കുട്ടികൾക്ക് ആസ്വാദനം നൽകുന്നതിന് വീഡിയോകൾ, ചിത്രങ്ങൾ നിർമ്മിച്ച സോഷ്യൽ മീഡിയകളിലും സമഗ്ര പോർട്ടലുകളും അപ്ലോഡ് ചെയ്തു തന്റേതായ ഇടം നേടി. സ്വന്തം സ്കൂളിലെ കുട്ടികൾക്ക് ഉറുദു സംഘഗാനം രചിച്ച് ഈണം നൽകി പരിശീലിപ്പിച്ച് സ്കൂൾ കലാമേളകൾക്ക് ഒന്നാം സ്ഥാനം നേടിക്കൊടുക്കുന്നതിന് വേറിട്ട പ്രവർത്തനം നടത്തി. തന്റെ രചനകളെ സംഗീത ആൽബമാക്കി പ്രകാശനം ചെയ്യുകയും പിന്നീട് 2023 കേരള സ്കൂൾ കലോത്സവത്തിലെ 5 ജില്ലകളിലായി വിവിധ വേദികളിലായിട്ടാണ് ഷമീർ മാസ്റ്റർ രചിച്ച ഈണം നൽകിയ ഉറുദുഗാനങ്ങൾ മത്സരത്തിനായി എത്തിയത്. സ്കൂൾ ശാസ്ത്രമേളയിൽ ഇലക്ട്രിക്കൽ വയറിംഗ് വിഭാഗം പരിശീലനം നടത്തി കുട്ടികളെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചു. സ്കൂളിലെ അടിയന്തര ഘട്ടങ്ങളിലെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾക്കും സമീർ മാസ്റ്ററുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. കുട്ടികൾക്ക് സ്വന്തമായി റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ ട്രോൾ അസംബിൾ ചെയ്യുന്നതിനും automatic zebra line crossing working model തുടങ്ങി പ്രൊജക്ടുകൾ ചെയ്യുന്നതിനും നേതൃത്വം നൽകി. നിരവധി തവണ രക്തദാനം നടത്തുകയും നിർധന കുട്ടികൾക്ക് സുഹൃത്തുക്കൾ വഴി സഹായ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിലമ്പൂരിലെ അമ്പുമല ട്രൈബൽ ഏരിയയിലേക്കും പ്രളയാനന്തര ദുരന്ത മേഖലകളിലേക്കും വസ്ത്രങ്ങൾ ശേഖരിച്ചു നൽകിയും ചേർത്ത് നിൽക്കുന്നതിന്റെ സന്ദേശം പകരുകയാണ് ഈ അധ്യാപകൻ. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് LED working model, bonsai മരം, PVC മരം, വാട്ടർ ഫിൽട്ടർ, വിവിധ ടെക്നോളജി വീഡിയോകൾ തുടങ്ങി സോഷ്യൽ മീഡിയയിലൂടെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കൾക്കു വേണ്ടി പ്രത്യേക സംഗീത പ്രോഗ്രാം നടത്തി കുട്ടികൾക്ക് മുന്നിൽ രക്ഷിതാക്കൾക്ക് പാടാനുള്ള അവസരം നൽകി അവരെ ആദരിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു. അധ്യാപന മേഖലയിലെ വേറിട്ട പ്രവർത്തനങ്ങളുടെ ശ്രദ്ധേയനാവുന്ന സമീർ മാസ്റ്റർ പാതിരമണ്ണയിലെ നെച്ചിക്കാട്ടിൽ കുഞ്ഞു മുഹമ്മദിന്റെയും ചക്കച്ചൻ ആയിഷയുടെയും മകനാണ്. നുസ്രത്ത് കക്കോട്ടിൽ ഭാര്യയാണ്. ഷാനിദ്, ഷിഫിൻ, ഷെസിൽ എന്നിവർ മക്കളാണ്.
ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. ക്ലാരസ് designer jewellery, phone 9400023916.